ഈ കുരിശിൽ പരിശുദ്ധ അമ്മയുമുണ്ട്. അമ്മ കുരിശിനോട് ചേർന്ന് നിന്ന് ഈശോയുടെ വിരുമാറിൽ നിന്നൊഴുകിയിറങ്ങുന്ന തങ്കച്ചോര അമ്മ ഒരു കാസയിൽ ഇങ്ങനെ എടുക്കുകയാണ്. അമ്മയാണ് പുത്രൻ്റെ ചോരയിൽ നമ്മളെ കുളിപ്പിക്കുന്നതും അവളുടെ മേലങ്കിയിൽ നമ്മെ പൊതിയുന്നതും പുത്രൻ്റെ ബലിക്ക് നമ്മളെ യോഗ്യരാക്കി തീർക്കുന്നതും. നമുക്ക് പരിശുദ്ധ അമ്മയുടെ കൈപിടിക്കാം. ഈശോയുടെ പാടുപീടകൾ നമ്മൾ ധ്യാനിക്കുകയും നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ വേദനകളിൽ നമ്മൾ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളെ തന്നെ അവിടുത്തെ കുരിശിൻ്റെ വേദനയുടെ യോഗ്യത സ്വീകരിച്ച് നമ്മുടെ അന്തരാത്മാവിലേക്ക് വിശുദ്ധീകരണം സ്വീകരിക്കുകയും ചെയ്യുന്ന നാളുകളാണ് അമ്പത് നോമ്പിൻ്റെ നാളുകൾ. നമുക്ക് പ്രത്യേകമായി ജപമാല കയ്യിലെടുത്ത് നമ്മുടെ കർത്താവ് ഈശോമിശിഹ ഗാഗുൽത്താ മലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്ക് കുരിശുമേൽ തറയ്ക്കപ്പെട്ടു എന്ന ആ ഒരു രഹസ്യം നമുക്ക് പ്രത്യേകമായി പണ്ടത്തെ കുരിശിൻ്റെ വഴിയുടെ ആ പാട്ട് നമുക്ക് കണ്ണുകളടയ്ക്കാം. ആ പാട്ടിൻ്റെ വരികൾ നമുക്ക് ശ്രദ്ധിച്ച് നമ്മൾ ആ ആ കഠിന വേദന, കർത്താവ് അനുഭവിച്ച ആ ത്യാഗങ്ങൾ, പാടുപീടകൾ, കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന മാതാവും യോഹന്നാനും മഗ്ദലേന മറിയവും അവരോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കാം.
ക്രൂശിന്മേൽ ആണികളിൽ നഗ്നനായി തൂങ്ങി മരിക്കും ഈശോ.
ഈശോ
പ്രീശന്മാരും സംപ്രീന്മാരും താഴെ നിന്നു നിന്ദിച്ചു കൊണ്ടാനന്ദിക്കുന്നു. മാതാവും യോഹന്നാനും മഗ്ദലനയോടു ചേർന്നു നിൽക്കും.
അമ്മേ, വിശുദ്ധ യോഹന്നാനെ,
ക്രൂശിൻ താഴെ പോയി നിൽക്കാം, തൻ്റെ രക്തം വീണു നാമും നിർമ്മലരാകും.
പടിഞ്ഞാറ് ഭാഗത്തുള്ള കയറ്റം കുറഞ്ഞ പാതയിലൂടെ അവർ കാൽവരിയുടെ ഉച്ചിയിലേക്ക് കയറി. യേശുവിൻ്റെ അമ്മ, സഹോദരിപുത്രിയായ മേരി, യോഹന്നാൻ, സലോമി എന്നിവർ മലയുടെ ഉയർന്ന തട്ടുവരെ പോയി. മർത്ത, ഹേലിയുടെ മേരി, വേറോനിക്ക, യോഹന്ന കൂസ, സൂസന്ന, മർക്കോസിൻ്റെ അമ്മയായ മേരി എന്നിവർ ദുഃഖം കടിച്ചമർത്തി നിൽക്കുന്നത് പോലും ശേഷി നഷ്ടപ്പെട്ട മഗ്ദലേനോടൊപ്പം മലഞ്ചെരുവിൽ നിന്നു. മലയുടെ അരിവാരത്തിൽ മൂന്നാമതൊരു ഗണം ഭക്തസ്ത്രീകൾ നിലയുറപ്പിച്ചു. അതിനടിയിൽ നിന്ന് ചിലർ സന്ദേശങ്ങൾ പരസ്പരം കൈമാറി.
ജെറുസലേം പട്ടണത്തിൻ്റെ അഞ്ച് കവാടങ്ങളിലും റോമൻ പട്ടാളക്കാർ കാവൽ നിന്നു. ഈശോയെ കുരിശിൽ തറയ്ക്കുന്നിടത്തേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരികയാണ്. യേശുവിൻ്റെ ശരീരത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ട മേലങ്കി, ബെൽറ്റ്, കയറുകൾ, തിരുശരീരവുമായി ബന്ധിപ്പിക്കുന്നതിനണിയിച്ച ബെൽറ്റ് പടയാളികൾ പെട്ടെന്ന് വലിച്ചൂരി. തലയിൽ മുൾമുടി ധരിച്ചിരിക്കയാൽ അവൻ്റെ അമ്മ നെയ്ത് സമ്മാനിച്ച ഉടുപ്പൂരി മാറ്റുന്നതിന് സാധിക്കുകയില്ല എന്ന് പടയാളികൾ മനസ്സിലാക്കി മുൾമുടി വലിച്ചെടുത്തു. നിണമുണങ്ങിയ മുറിവുകളിലെല്ലാം വീണ്ടും രക്തം പ്രവഹിച്ചു. മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്ന ശിരസിൽ കൂടി ദയയുടെ അംശം പോലും കാണിക്കാതെ തന്നെ അവർ ഉടുപ്പ് വലിച്ചൂരി. അരയിൽ ചുറ്റിക്കെട്ടിയിരുന്ന കച്ച ഒഴികെയുള്ള എല്ലാ വസ്ത്രങ്ങളും മാറ്റപ്പെട്ടതായി രക്ഷകനും കർത്താവുമായി ഈശോ ആ പടയാളികളുടെ മുൻപിൽ നിന്നു. മുറിവുകളിൽ ഒട്ടിച്ചേർന്ന് തോളിൽ കിടന്ന രോമവസ്ത്രം അവർ വലിച്ചെടുത്തപ്പോൾ അവിടുന്ന് അനുഭവിച്ച നൊമ്പരം എത്ര അസഹ്യം! ചാട്ടവാറടികളിലുണ്ടായ വ്രണങ്ങളിൽ നിന്നും മുൾമുടി അടിച്ചു തറപ്പിച്ചപ്പോൾ പൊട്ടിത്തകർന്ന ശിരോധമനികളിൽ നിന്നും കുരിശു വഹിച്ചുള്ള യാത്രയിലെ ഓരോ വീഴ്ചകളിലും രക്തമത്രയും വാർന്നുപോയ യേശു വിളറിയ ആലില പോലെ വിറച്ചു നിന്നു. കുരിശിൻ്റെ കുറിയ ദണ്ടിലുണ്ടായിരുന്ന പഴുതിന് മീതെ അവൻ്റെ വലത്തുകരം വലിച്ചു നീട്ടി കയർ കൊണ്ട് ബന്ധിച്ച് പടയാളികൾ ഒരുവൻ അവിടുത്തെ നെഞ്ചിൽ കാൽമുട്ടമർത്തി. മറ്റൊരാൾ കൈപിടിച്ച് നിവർത്തി പിടിച്ചു. മൂന്നാമതൊരുവൻ അനുഗ്രഹിക്കുന്നതിനും നന്മ ചെയ്യുന്നതിനും മാത്രം തുറന്നു പിടിച്ച ആരാധ്യമായ ആ പരിശുദ്ധ കരതലത്തിൽ കാരിരുമ്പാണി ഇരുമ്പ് ചുറ്റിക കൊണ്ട് ആഴത്തിൽ അടിച്ചു കയറ്റി. ഇരുമ്പാണികൾ ഓരോന്നും പെരുവിരലോളം വണ്ണമുള്ളതായിരുന്നു. ക്രൂശിക്കലിൻ്റെ ആദ്യ ആണിപ്രവാഹം ഏറ്റവും യേശുവിന് വേദന നൽകി. നടുക്കുന്ന നൊമ്പരത്താൽ വിതുമ്പി തൃക്കരത്തിന് നേരെ ചുറ്റിക ഉയരുന്നതും പതിക്കുന്നതും ഞാൻ എണ്ണിക്കൊണ്ടു നിന്നു. ഘാതകരുടെ കൈകളിൽ രക്തം ചീറ്റിത്തെറിച്ചു. ആണിപ്പഴുതിനപ്പുറം കൂർത്താഗ്രം നീണ്ടുനിന്നു. പുത്രൻ അനുഭവിക്കുന്ന പീഡനവും അപമാനവും അസഹ്യമായ പരിഹാസവും നേരിൽ കണ്ട ആ മാതാവ് അവൻ്റെ കുരിശുമരണം കൂടി സഹിക്കാനാവാതെ മരവിച്ച മനസ്സോടെ ചലനമറ്റു നിന്നു. അമ്മയുടെ വേദന അവൾ തേങ്ങിക്കരഞ്ഞു. മഗ്ദലന മറിയത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. മനുഷ്യന് സങ്കൽപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ പുലി മാന്തിയതുപോലെ ഉഴവുചാലുകൾ തീർക്കപ്പെട്ട പരിശുദ്ധ കുരിശു വിഹായുസിലിങ്ങനെ ഉയർന്നു നിന്ന് അതിങ്ങനെ ആടി ഉലഞ്ഞ് ഒരു കുഴിയിലേക്ക് ഇങ്ങനെ വീഴുന്ന ശബ്ദവും ആൻ കാതറിനെ മറിച്ച് കേട്ടു. അതേറെ വേദനിപ്പിച്ചെങ്കിലും ഉള്ളിലാനന്ദം നിറച്ചു. അതെൻ്റെ രക്ഷയാണ്. അവൻ്റെ കുരിശിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷ ഒളിഞ്ഞിരിക്കുന്നത്. അമ്മേ മാതാവേ, അമ്മ ഏറെ നുറുങ്ങിയ വ്യാകുല ഹൃദയവുമായി കുരിശും ചൂട്ടി നിൽക്കുമ്പോൾ അമ്മയുടെ അരികിൽ ഞങ്ങൾ നിൽക്കുകയാണ്. അവനെ നോക്കിയവർ സൗഖ്യപ്പെട്ടു. മരുഭൂമിയിൽ ഉയർത്തിയ പിച്ചള സർപ്പം പോലെ ഉയർത്തപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധ കുരിശേ, സൗഖ്യത്തിൻ്റെ പ്രതീകവും സൗഖ്യത്തിൻ്റെ സാന്നിധ്യവും ഞങ്ങളുടെ വിടുതലിൻ്റെ അച്ചാരവും അടയാളവുമായ പരിശുദ്ധ കുരിശേ, എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ അടയാളം പതിപ്പിച്ചുറപ്പിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഓ എന്റെ ഈശോയെ,
ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നി ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.